ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്നൊരു ചാനൽ സ്വാഗതം. അപ്പം നമ്മുടെ കയ്യിൽ 500 തൊട്ട് ആഫ്രിക്കൻ ലബേഡ് അവൈലബിൾ ആണ്. പിന്നെ അത് കഴിഞ്ഞ് കുറേയധികം ഹാൻഡ് ഫീഡ് ചിക്ക് അവൈലബിൾ ആണ്. അപ്പം ദാ ഈ കാണുന്ന ആ കമ്പിൽ നിന്ന് അങ്ങോട്ട് പറന്നു പോയ ചിക്കാണ് നമ്മുടെ ഗ്രീൻ പീച്ച് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഏറ്റവും വില കുറവുള്ള ബേഡ് തൊട്ട് അത്യാവശ്യം വിലയുള്ള ബേഡുകളുണ്ട്. അതേമാതിരി ഇതിൽ കാണുന്ന par blue plain, par blue euwing ഒക്കെ ഉണ്ട്. പിന്നെ പാർ ബ്ലൂ പൈഡൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അപ്പം ഇതാണ് നമ്മളെ SOJUZ AVIARY. നമ്മുടെ ബേഡ്സിനെ എല്ലാത്തിനെയും ജസ്റ്റ് എല്ലാവരെയും കേജിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കുറച്ചധികം കളക്ഷനായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഫുഡാണ് ബീട്രൂട്ടും അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനത് എല്ലാ ദിവസവും ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ ഡെയിലി ഡെയിലി കാണിക്കുന്നതാണ്. അപ്പം കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ എടുക്കില്ലായിരുന്നു, വേറെ ഒന്നുമല്ല, പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ ആൾറെഡി ഫോണിൽ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ മറ്റ് യൂട്യൂബ് ചാനൽ പോലെയല്ല, എനിക്കങ്ങനെ കൂടുതലായിട്ട് ബേഡെടുത്ത് വെളിയിൽ നിന്നെടുത്ത് സെയിൽ ചെയ്യുന്നില്ല. എൻ്റെ കയ്യിലുള്ള ബേഡുകളെടുത്ത് മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുറച്ച് ബേഡുകളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനൊക്കെ പോയി കാണുക. ഫസ്റ്റ് വന്നിട്ട് നമുക്ക് നമ്മുടെ ആൽബിനോ ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അത്യാവശ്യം നല്ല പ്രൈസ് റേറ്റ് ഉണ്ടായതാണ്. പണ്ടൊക്കെ പീസ് റേറ്റ് 5000 രൂപ റേറ്റുള്ള ചിക്കാണ്. എങ്കിലും ഇപ്പോൾ അത്യാവശ്യം മാന്യമായ വിലയ്ക്കും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ കയ്യിൽ വേറെ ഒന്നുമല്ല, ബ്ലഡൊന്നും അല്ല, അത് ഞാൻ ബീട്രൂട്ടാണ്. ഓക്കെ, ബീട്രൂട്ട് അരിഞ്ഞപ്പം കയ്യിലായതാണ് അതിൻ്റെ. അപ്പം ഇതാണ് ആൽബിനോ ഫിഷർ. ഈ ആൽബിനോ ഫിഷർ വലുതാകുമ്പോൾ എങ്ങനെയാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതിൻ്റെ പേരൻസ് അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മുട്ട മാറ്റി വയ്ക്കാൻ വേണ്ടിയാണ്. അതാണ് ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ചൊന്ന് കാണിക്കുന്നത്. ഞാൻ പേരൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വലുതാകുമ്പോഴത്തേക്ക് എങ്ങനെ ആയിരിക്കും എന്ന് നമ്മളെ കൂട്ടുകാർക്ക് ആകാംക്ഷയുണ്ട്. അപ്പോൾ അവർക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പം ഇതാണ് വലുതായി കഴിഞ്ഞാൽ പ്യുവർ വൈറ്റ് വന്നിട്ട് കണ്ണ് റെഡ് I ആയിരിക്കും. അതിൽ ദേഹത്തൊക്കെ ചെറിയ രീതിയിൽ കറ കാര്യങ്ങളൊക്കെ വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ കൊടുക്കുന്ന ബീട്രൂട്ടിനെയാണ്. പിന്നെ ഇവരെ മൂത്ത ചേട്ടനോ ചേച്ചിയോ ആയിരിക്കാം. ഓക്കെ, അപ്പം ഇത് അത്യാവശ്യം പ്രായം കൂടിയ ചിക്കാണത്. ദാ ഇതാണ് അവർ. എനിക്ക് വട്ടം ഒരു 4-5 പേരിൽ നിന്ന് ബ്രീഡായ എനിക്ക് ആകെപ്പാടെ കിട്ടിയ മൂന്നേ മൂന്ന് ചിക്കാണ് ഞങ്ങൾ കാണിച്ചിരുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പം എല്ലാം ക്ലോസ് റിങ് ബേഡാണ്. അപ്പോൾ ഇതിൻ്റെ ദേഹത്ത് ഫെദർ പ്ലക്ക് ചെയ്തിട്ടുണ്ട്, കാര്യം നമ്മൾ ഡെയിലി എടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. നമ്മൾ ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവരാണ്. നമ്മൾ കണ്ണ് കാണുമ്പോഴത്തേക്ക് റെഡ് I എന്ന് തോന്നും, പക്ഷേ ബ്ലാക്ക് I ആണ്. ആൽബിനോ ഡെക്ക് എന്ന് പറയും. ഓക്കെ, അവരെ കേജിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് നമുക്കൊരു ഗ്രീൻ ഫിഷർ ഒപ്പിലേൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഗ്രീൻ ഫിഷർ ഒപ്പിലേൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക് ഞാൻ സത്യമായിട്ട് ഞാൻ ഇതുവരെ ആർക്കും അങ്ങനെ കൊടുത്തിട്ടില്ല. ആൾക്കാർക്ക് വളരെ കുറച്ച് പണ്ട് കാലങ്ങളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് കുറച്ച് അതിന് ഫുഡ് വാങ്ങിക്കാൻ എക്സ്പെൻസീവ് കുറച്ച് പൈസ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഗ്രീൻ ഫിഷർ ഒപ്പില എന്ന് പറയുന്നത്. അതിൻ്റെ കണ്ണിന് താഴെ ഒരു ബ്ലാക്ക് ചീക്ക്, ചെറിയൊരു ബ്ലാക്ക് ഉണ്ട്. എന്ന് വെച്ചാൽ ബ്ലാക്ക് അല്ല, അതൊരു ഗ്രേ ഷെയ്ഡ് എന്ന് പറയും. അത് മോൾട്ടിങ് സമയമാകുമ്പോഴത്തേക്കും അത് മാറിക്കോളും.
അത് വലുതായിരിക്കുമ്പോൾ ഇതേമാതിരിയാണ് ഇരിക്കുന്നത്. നല്ല പ്യുവർ ഹെഡായിരിക്കും. അതേമാതിരി റമ്പിൽ വന്നിട്ട് അതിൻ്റെ കളറായിരിക്കും. നിങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് ബേഡിനെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ജസ്റ്റ് ഒന്ന് ഓടി ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഇതാണ് ആ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ആ പേരൻ്റാണ്. അതിൽ നിന്ന് എനിക്കൊരു ചിക്കേ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പം അവരെ ഞാൻ ട്രസ്റ്റിന് വിട്ടിരിക്കുകയാണ്. ഓരോരോ ബേഡിനെ ജസ്റ്റ് അവർ തണുപ്പ് മാറാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് അടുത്തായി കാണിക്കുന്ന ഇതും നമ്മൾ അത്യാവശ്യം വില കുറഞ്ഞ ബേഡാണ്. അപ്പം ജസ്റ്റ് നിങ്ങൾ ഈ ബേഡ് ഈ വീഡിയോ എത്രത്തോളം ക്ലിയർ ആവുന്നില്ല കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നിങ്ങൾ ഫോണൊന്ന് അടുത്ത് കുറച്ച് സമയം കഴിഞ്ഞൊന്ന് തല തിരിച്ച് പിടിക്കുക. കാര്യം എങ്കിലേ അത് കറക്റ്റായിട്ട് എനിക്ക് ആ ഫോൺ എന്ന് വെച്ചാൽ നമുക്ക് ആ വീഡിയോ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് പറ്റിയില്ല എങ്കിൽ നമുക്ക് തല തിരിച്ച് പിടിച്ചാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഫോണൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം ബേഡ്. അപ്പം ഇതാണ് ആ ഒരു ബേഡ്. ഓക്കെ, ചിക്കൻ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനൊക്കെ. രണ്ടേ രണ്ട് ചിക്കനുള്ളത്. നമുക്കത് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ റെഡിയാവും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ.